Mounaragam serial താരങ്ങളുടെ വീടുകൾ കാണാം. ജിത്തു വേണുഗോപാൽ, ജിത്തു വേണുഗോപാലിന്റെ വീട്. കാർത്തിക് പ്രസാദ്, കാർത്തിക് പ്രസാദിന്റെ വീട്. ദർശന ദാസ്, ദർശന ദാസിന്റെ വീട്. കല്യാൺ ഖന്ന, കല്യാൺ ഖന്നയുടെ വീട്. നളീഫ് ഗിയ, നളീഫ് ഗിയയുടെ വീട്. ഫിറോഷ്, ഫിറോഷിന്റെ വീട്. ഐശ്വര്യ റംസായി, ഐശ്വര്യ റംസായിയുടെ വീട്. അഞ്ജു നായർ, അഞ്ജു നായരുടെ വീട്. ബീന ആന്റണി, ബീന ആന്റണിയുടെ വീട്. ബാലാജി ശർമ്മ, ബാലാജി ശർമ്മയുടെ വീട്. സേതുലക്ഷ്മി, സേതുലക്ഷ്മിയുടെ വീട്. സോന ജലീന, സോന ജലീനയുടെ വീട്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.